We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ തമ്പനയിൽ കണ്ട ആ രണ്ട് വാർത്തകൾ ഇപ്പോൾ വിദ്യാർത്ഥികൾ നിരവധി സ്റ്റാറ്റസ് ഇടുകയും ഒരുപാട് പേർ എനിക്ക് ഷെയർ ചെയ്യുക തരികയും ചെയ്തു. സാർ, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്, ഇത് ഉള്ളതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുടെ സ്റ്റാറ്റസും സ്റ്റോറിയും ഒക്കെ ഈ വാർത്തയായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് വലിയ റീച്ച് ആവുകയും വിദ്യാർത്ഥികൾ നിരന്തരം വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇടുന്നു, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്നു. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ ഇതൊക്കെ അയച്ചു തന്നിരുന്നു. അപ്പോൾ എന്തായാലും അതിന്റെ യാഥാർത്ഥ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും മറ്റു വാർത്തകളും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഈ വാർത്തയെ പറഞ്ഞിരിക്കുന്നത് മെയ് മാസം 9-ാം തീയതി SLCയുടെ പരീക്ഷാഫലം പുറത്തു വരും, അതിനുശേഷം ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പുറത്തു വരും എന്നുള്ളതാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ SLCയുടെ വാല്യുവേഷൻ ഏകദേശം അതിൽ അവസാന ഘട്ടത്തിലേക്ക്, നാളെയോടുകൂടി SLCയുടെ വാല്യുവേഷൻ അവസാനിക്കുകയാണ്. അതിനുശേഷം ടാബുലേഷനും ഗ്രേസ് മാർക്ക് ആഡിങ്ങും അടക്കം ഒരാഴ്ചത്തെ സമയം മാത്രം മതി. അതിനുശേഷം സൈറ്റിലേക്ക് റിസൾട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. പിന്നെ വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുകയും സൈറ്റ് ഓപ്പൺ ആക്കി തരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് തന്നെ റിസൾട്ട് അറിയാൻ സാധിക്കും. എന്തായാലും കഴിഞ്ഞ തവണ മെയ് മാസം 8-ാം തീയതിയാണ് റിസൾട്ട് വന്നിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മെയ് മാസം 9 എന്നുള്ളത് ഒരു ഏകദേശ ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കണക്കാണ്. കൃത്യമായൊരു ഡേറ്റ് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല വിദ്യാഭ്യാസ വകുപ്പ്. കാരണം വാല്യുവേഷൻ കഴിഞ്ഞതിന് ശേഷം ടാബുലേഷൻ പ്രക്രിയകൾ പൂർത്തിയായതിനു ശേഷം മാത്രമേ കൃത്യമായിട്ട് എന്ന് റിസൾട്ട് വരൂ എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, റിസൾട്ട് SLCയുടെ പരീക്ഷാഫലം വരുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ എന്ന് റിസൾട്ട് വരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. SLCയുടെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന അതേ സമയത്ത് തന്നെ പ്ലസ് ടുവിന്റെ പരീക്ഷാഫലം എന്ന് വരും എന്നുള്ള കൃത്യമായ സൂചന വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ പുറത്തു വന്ന ഡേറ്റ് ഒരു പക്ഷേ മെയ് മാസം 9-ന് മുമ്പ് റിസൾട്ട് വന്നേക്കാം. കാരണം മെയ് മാസം 8-ാം തീയതിയാണ് കഴിഞ്ഞ തവണ SLCയുടെ പരീക്ഷാഫലം പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വേണമെങ്കിൽ ഒരു റെക്കോർഡ് വേഗത്തിൽ എന്ന രീതിയിൽ മെയ് മാസം 8-ന് മുമ്പ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ ഇവിടുത്തെ നമ്മുടെ ആ നിങ്ങളുടെ സ്റ്റാറ്റസിൽ കണ്ടതുപോലെ അല്ലെങ്കിൽ സ്റ്റോറിയിൽ കണ്ടതുപോലെ മെയ് മാസം 9-ാം തീയതി പ്രഖ്യാപിച്ചാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം കഴിഞ്ഞ തവണ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നത് മെയ് മാസം 9-ാം തീയതിയാണ്. ഇതിൽ ഇപ്പോൾ ആ തവണ വാല്യുവേഷൻ നേരിട്ട ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിനോടൊപ്പം തന്നെ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ വാല്യുവേഷനും അധ്യാപകർക്ക് നടത്തേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിന്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട അതിന്റെ വാല്യുവേഷൻ പ്രൊസീജിയർ കുറച്ച് വൈകിയാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ SLC പരീക്ഷയുടെ കഴിഞ്ഞ തവണത്തെ പോലെ SLC പരീക്ഷയുടെ തൊട്ട് പിറ്റേ ദിവസം പ്ലസ് ടു പരീക്ഷയുടെ മാർക്ക് റിസൾട്ട് പ്രഖ്യാപിക്കണം എന്നുണ്ട് എങ്കിൽ കൃത്യമായിട്ട് പ്ലസ് ടുവിന്റെ വാല്യുവേഷനും വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. പക്ഷേ മെയ് മാസത്തോടു കൂടി മാത്രമേ പ്ലസ് ടുവിന്റെ വാല്യുവേഷൻ പൂർത്തിയാകൂ. അപ്പോൾ എന്തായാലും വളരെ കൃത്യമായൊരു ഡേറ്റ് ഇതുവരെയും പ്രഖ്യാപിക്കാറായിട്ടില്ല. ഇത് ഏകദേശ ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കണക്കാണ് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. വളരെ കൃത്യമായ അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മുമ്പിലേക്ക് അതുമായി എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.